സ്ത്രീ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ Kaumudy Tv പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വവുമായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വനിതകളെ പരിചയപ്പെടുത്തുന്നു സ്മാർട്ട് ലേഡി.
നമസ്കാരം, ഞാൻ asha ramesh. ഒരു ഇരുപത് വർഷങ്ങളേറെയായിട്ട് Fashion ഡിസൈനിങ് സ്കൂൾ തോപ്പുംപടിയിൽ നടത്തി വരികയാണ്. മൂന്ന് കോഴ്സുകളാണ് ചെയ്യുന്നത്: fashion designing, beautician course, craft items. ഇവിടെ വീട്ടമ്മമാരാണ് കൂടുതലായിട്ടും പഠിക്കാൻ വരുന്നത്. മൂന്ന് മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ചുടിദാർ, ബ്ലൗസ്, നൈറ്റി, ഫ്രോക്കുകൾ ഇങ്ങനെ എന്നിവ എല്ലാം വെട്ടി തയ്ച്ച് പുറത്തേക്ക് കൊടുക്കാൻ പറ്റിയ രീതിയിൽ പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കും. കൂടാതെ സിക്സ് മന്ത്സ് കോഴ്സ്, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രൊഫഷണലായിട്ട് സർട്ടിഫിക്കറ്റോടുകൂടി കുട്ടികൾക്ക് എവിടെയെങ്കിലും ജോലി കിട്ടുക, ഏതെങ്കിലും മില്ലിലോ ബ്യൂട്ടിക്കിലോ ഒക്കെ ജോലി കിട്ടാൻ പറ്റിയ സർട്ടിഫിക്കറ്റോടുകൂടിയാണ് പഠിപ്പിക്കുന്നത്. ജി ഐ ടി ഡിയുടെ കോഴ്സുകളാണ് കൂടുതലായിട്ടും ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അത് തന്നെ വൺ ഇയറിൻ്റെ ഉണ്ട്. വൺ ഇയർ ആകുമ്പോൾ കൂടുതലായിട്ട് ഡിസൈനിങ്, ഇല്ലുസ്ട്രേഷൻ, ഇങ്ങനെ കുറേ കാര്യങ്ങളും, Fashion ഡ്രസ്സുകളെക്കുറിച്ച്, Fashion ഡ്രസ്സുകൾ വരച്ച് പുതിയ പുതിയ ഡ്രസ്സുകൾ കണ്ടുപിടിച്ച് അതെല്ലാം നിർമ്മിക്കുവാനായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും നല്ലൊരു ജോലി ശരിയാക്കി തരാനും ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. എറണാകുളത്ത് മിക്ക സ്ഥാപനങ്ങളിലും നമ്മുടെ ഇവിടെ പഠിച്ച കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു Beautician കോഴ്സ് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ സിക്സ് മന്ത്സും ഉണ്ട്, വൺ ഇയറും ഉണ്ട്. സിക്സ് മന്ത്സ് പഠിച്ചവർക്കും വൺ ഇയർ പഠിച്ചവർക്കും കഴിഞ്ഞ ബാച്ചിലുണ്ടായിരുന്ന ഇരുപത് പേർക്കും തന്നെ ജോലിയാക്കി കൊടുത്തു കഴിഞ്ഞു. അതും ജി ഐ ടി ഡിയുടെ കോഴ്സ് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഒരു ഇരുപത് കുട്ടികൾ ആ ബാച്ചിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ Fashion ഡിസൈനിങ് ചുരുങ്ങിയതൊരു എൺപത് കുട്ടികളെങ്കിലും ഇവിടെ പഠിക്കും. ബാച്ച് ബാച്ചായിട്ട് വന്ന് പഠിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ hand embroidery, machine embroidery, illustration ഇതൊക്കെയാണ് പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്ന കോഴ്സുകൾ. ഇതിനെല്ലാം റെക്കോർഡ് തയ്യാറാക്കി ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ഈ പറഞ്ഞിരിക്കുന്ന കാല നമ്മൾ പറഞ്ഞിരിക്കുന്ന ടൈമിൽ ഇവിടെ എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തതും പഠിപ്പിച്ച് തീർത്തിരിക്കും ആ സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. ആറ് മാസത്തെ എന്ന് പറഞ്ഞാൽ ആറ് മാസം. ആഴ്ചയിൽ മൂന്ന് ദിവസം രണ്ട് മണിക്കൂർ വീതം ഇങ്ങോട്ട് എത്തിയാണ്. വീട്ടമ്മമാരാണ് കൂടുതൽ ഇവിടെ വരുന്നത്. തീർച്ചയായിട്ടും പഠിച്ച് തീർത്ത് അവർക്ക് പോകാൻ പറ്റുന്നുണ്ട്. ഇരുപത് വർഷമായിട്ട് ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ പിള്ളേർ പഠി ആ കുട്ടികൾ പറഞ്ഞിട്ടാണ് എനിക്ക് വീണ്ടും ഇവിടെ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചുരുങ്ങിയത് ഒരു എൺപത് കുട്ടികൾ നിലവിൽ പഠിച്ചുകൊണ്ട് ബാച്ച് ബാച്ചായിട്ടാണ് വരുന്നത്, ഈ രണ്ട് മണിക്കൂർ വീതം. അങ്ങനെ പഠിച്ച് ധാരാളം കുട്ടികൾ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. സ്ത്രീകൾക്ക് ഏറ്റവും നല്ലൊരു മേഖലയായിട്ടാണ് ഇതിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫാഷൻ ഡിസൈനിങ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തയ്യലിൻ്റേതായ കാര്യങ്ങളാണ് മുഴുവൻ പഠിപ്പിക്കുന്നത്. ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ബ്യൂട്ടിക്ക് തുടങ്ങാനോ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാനും കഴിയുന്ന ഒരു മേഖലയാണിത്. അതുകൊണ്ടാണ് കൂടുതലായിട്ടും ഞാനും അത് ഇത് ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവരും ഇവിടെ പഠിക്കാവുന്നവരും അത് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. ഈ കോഴ്സ് തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമായിട്ടുണ്ട് ഈ ഫാഷൻ ഡിസൈനിങ് കോഴ്സ്. അതുവരെ തയ്യലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നിരുന്നത് ഇവിടെ. ഫാഷൻ ഡിസൈനിങ് കോഴ്സായിട്ട് തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമായിട്ട്. G I T D, D V S S, ഇങ്ങനെ നെസ്റ്റ്, ഇങ്ങനെ ഓരോ സ്കൂളുകാരുടെ ഫ്രാഞ്ചൈസി എടുത്തിട്ടാണ് ഞാനത് നടത്തിക്കൊണ്ട് പോകുന്നത്. അവർ നമുക്ക് കുട്ടികളെ ഇങ്ങോട്ട് അയച്ചു തരും, നമ്മൾ പഠിപ്പിച്ച് എക്സാം ഇരുത്തി സർട്ടിഫിക്കറ്റോടുകൂടി ഇവിടെ നിന്ന് പുറത്തേക്ക് വിടും. ജോലിയും ശരിയാക്കി കൊടുക്കും. ഒരു പ്ലസ് ടു പ്രായം തുടങ്ങി പത്ത് അറുപത് വയസ്സ് വരെയുള്ള പെൻഷനായിട്ടുള്ള സ്ത്രീകൾ വരെ ഇവിടെ വന്ന് കോഴ്സുകൾ പഠിച്ച് സ്വന്തമായിട്ട് ടീച്ചേഴ്സ്, ഓരോരോ സ്ഥാപനങ്ങളിൽ നിന്ന് റിട്ടയർഡായിട്ട് വരുന്നവർ വരെ ഇവിടെ വന്ന് പഠിച്ച് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്തി വരുന്നുണ്ട്. കൂടുതലായിട്ടും ഒരു ഡിഗ്രി പ്രായക്കാരാണ് ഇവിടെ വന്ന് പഠിച്ച് വൺ ഇയർ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പഠിച്ചാൽ അവർക്ക് അതിൻ്റേതായ ഉയർച്ചയും ഉണ്ടാകുന്നുണ്ട്. സ്വന്തമായിട്ട് കാലിൽ സ്ത്രീകൾക്ക് നിന്ന് ജീവിക്കാനുള്ള ഒരു കഴിവുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് ജോയിൻ ചെയ്യാമെന്നുള്ളൂ. ജോയിൻ ചെയ്യുന്നതിനും പ്രത്യേകമായിട്ടുള്ള ടൈമിംഗ് ഒന്നുമില്ല. ഏത് സമയത്തും നിങ്ങൾക്ക് വന്ന് ഇവിടെ ചേരാം. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞത് ടെൻത്തെങ്കിലും പാസ്സായിരിക്കണം. പിന്നെ ടെൻത്ത് തോറ്റ് അങ്ങനെയുള്ളവർക്ക് ചെറിയ രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. തിയറി ആയിട്ടൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെൻത്തെങ്കിലും കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ ടെൻത്ത് കഴിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല. എല്ലാവരും ഡിഗ്രിക്കാരും പി ജിക്കാരും വരെ ഇവിടെ വരുന്നുണ്ട്.
നൂറ് ശതമാനം തൊഴിൽ സാധ്യതയാണ് ഇതിന്. ഇപ്പോഴും നമുക്ക് കുട്ടി കുട്ടികളെ തൊഴിൽ ചെയ്ത് പഠിച്ചു കഴിഞ്ഞവരുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥാപനങ്ങളിൽ. തിരുപ്പൂരിൽ നിന്ന് വരെയൊക്കെ ചോ അത്രയും ദൂരേക്കൊന്നും ഞാൻ വിടാറില്ല. എറണാകുളം സൈഡിലുള്ള മിക്ക ബ്യൂട്ടിക്കിലും സ്ഥാപനങ്ങളിലും ഓരോരോ ശീമാട്ടി, കല്യാൺസ് ഇങ്ങനെ പറയുന്ന സ്ഥാപനങ്ങളിൽ വരെ നമ്മൾ വിടുന്നുണ്ട് പിള്ളേരെ. പഠിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് വിടുന്നത്. ഏകദേശം ഒരു പത്ത് പതിനായിരത്തിലേറെ പിള്ളേർ, ഞാൻ ഞാനിവിടെ ഒരു ഇരുപത് വർഷത്തിലേറെ ഈ ക്ലാസ് നടത്താൻ തുടങ്ങിയിട്ട് ഒരു പതിനായിരം പിള്ളേരിലേറെ എൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ടാവും. ഇതെൻ്റെ ഒരു വീട് തന്നെയാണ്. വീടിൻ്റെ ഫ്രണ്ടിലെ ഭാഗത്താണ് ഞാനിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീട്ടുകാരുടെ സപ്പോർട്ട് നല്ലപോലെ ഉള്ളത് കൊണ്ടാണ് എനിക്കിത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും ഇതിനോടുകൂടി യോജിച്ച് നമ്മുടെ ടൈമിങ്ങിലൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് എന്നോടുകൂടി പോകുന്നതുകൊണ്ടാണ് എനിക്കിത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. എൻ്റെ മകളാണെങ്കിലും Fashion ഡിസൈനിങ് കഴിഞ്ഞ് ത്രീ ഇയേഴ്സ് കോഴ്സ് കഴിഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്ഥാപനത്തിൽ. മോനാണെങ്കിലും വെബ് ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞ് ദുബായിൽ വർക്ക് ചെയ്യാണ്. തുടക്കത്തിൽ ഞാനൊരു കോൺവെൻറ്റിലാണ് പഠിപ്പിക്കുക, അവർ Ladies കോൺവെൻറ്റിലാണ് ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയത്. ഞാൻ പഠിപ്പിച്ച് കഴിഞ്ഞ് ഒരു അഞ്ചാറ് വർഷം അവിടെ പഠിപ്പിച്ച് നല്ല എക്സ്പീരിയൻസ് ആയതിനു ശേഷമാണ് ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയത്. അതന്നെ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ധാരാളം പിള്ളേരെ കിട്ടാൻ തുടങ്ങി. എൻ്റെ പിള്ളേർ സ്റ്റുഡൻസ് പറഞ്ഞിട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും കുട്ടികളെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പഠിപ്പിക്കുന്നവരുടെ മെച്ചം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. അല്ല ഞാൻ എനിക്ക് പ്രത്യേകമായിട്ട് പരസ്യം ഒന്നും ഞാൻ ഫ്രണ്ടിലൊരു ബോർഡ് വെച്ചിട്ടുണ്ടെന്നല്ലാതെ വേറെ പരസ്യങ്ങളൊന്നും കൊടുക്കാറില്ല. എങ്കിലും എനിക്ക് എപ്പോഴും ധാരാളം പിള്ളേർ വരാറുണ്ട്. സൺഡേ ക്ലാസ് ഉണ്ട്. ഈവനിങ്ങിൽ സിക്സ് ടു സെവൻ തേർട്ടി വരെ ഇവിടെ ക്ലാസ് ഉണ്ട്. ജോലിക്ക് പോകുന്നവർ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്ന് പഠിച്ച് വീട്ടിൽ പോകുന്നവരുണ്ട്. പിന്നെ സൺഡേയിൽ ടു ടു ഫൈവ് എടുക്കും. വേറെ രണ്ട് ടീച്ചേഴ്സിനെയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് അതങ്ങനെ പഠിപ്പിക്കും. സൺഡേയിൽ ടീച്ചേഴ്സിന് വരാൻ പറ്റില്ല, അപ്പം ഞാൻ തന്നെ ക്ലാസ് എടുക്കും.
ഈവനിങ്ങിൽ സിക്സ് ടു സെവൻ തേർട്ടി ആണെങ്കിലും പുറത്തുനിന്നുള്ള ടീച്ചേഴ്സിന് പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് സൗകര്യപ്രദമായിട്ട് അവരെ പഠിപ്പിച്ച് വിടാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ജോലിക്ക് പോകുന്നവർ ധാരാളം ഇവിടെ വരുന്നുണ്ട്. അവർക്ക് ഈ ടൈമിങ്ങിൽ എവിടെയും പോയി പഠിക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് സിക്സ് ടു സെവൻ തേർട്ടി ധാരാളമായിട്ട് കുട്ടികൾ വരുന്നുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകുന്ന പെൺകുട്ടികൾ. രണ്ട് മൂന്ന് ആൺകുട്ടികളും വന്ന് പഠിച്ചിട്ടുണ്ട്. അവർ ദുബായിൽ പോയി, അവർ ജെൻസ് വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷെ അവർക്ക് Ladies വർക്ക് അറിയണം എന്ന് പറഞ്ഞു വന്ന് സൺഡേയിൽ അവർക്ക് വേണ്ടിയാണ് സൺഡേയിൽ ഞാൻ ക്ലാസ് വെച്ചത് തന്നെ. പിന്നെ ഇപ്പോൾ ജോലിക്ക് പോകുന്ന പെൺകുട്ടികൾ വന്നപ്പോൾ അവരെ എടുത്ത്. റെഗുലർ ക്ലാസ്സിൽ ആൺകുട്ടികളെ എടുക്കാറില്ല. വീട്ടുകാർക്കൊന്നും അത്ര താല്പര്യം ഉണ്ടാവില്ല ആൺകുട്ടികളെയും കൂടെ ഇരുത്തി പഠിപ്പിക്കുമ്പോൾ. സൺഡേയിൽ ആൺകുട്ടികളെയും ചേർത്തിരുത്തിയാണ് ക്ലാസ് എടുക്കുന്നത്. ഇവിടെ വരുന്നവരെല്ലാവരും സ്വന്തമായിട്ട് ഡ്രസ്സ് തയ്ച്ചിട്ട് അവർക്ക് പുറത്തേക്ക് തയ്ച്ചു കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ധാരാളം പേരും വരുന്നത്. അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഐഡിയ ഉള്ളവരെ ഇതിലേക്ക് ഇറങ്ങുള്ളൂ. ഒന്ന് ഒന്നും ഒരു മനസ്സിൽ തോന്നാത്തവർ സാധാരണ ഇതിലേക്ക് വരില്ല. ഇതൊരു കലാവാസനയും കൂടി വേണം ഇത് പഠിച്ചുണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് ചെയ്യണം, ചെയ്യാൻ പറ്റും എന്ന് കഴിവുള്ളവർ മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ സാധാരണ. അല്ല വെറുതെ ഇങ്ങോട്ട് വന്നാൽ നമുക്കിത് പഠി സ്വന്തമായിട്ട് അവരുടെ മനസ്സിൽ തന്നെ ഒരു തോന്നലുണ്ടാവണം, എനിക്കിത് പഠിച്ചെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും അങ്ങനെ വരുന്നവർ നല്ലപോലെ പഠിച്ചെടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. മൂന്ന് മാസം കൊണ്ടൊക്കെ സ്വന്തം ചുരിദാർ നല്ല നീറ്റായിട്ട് തയ്ച്ചിടും. കൂടാതെ പുറത്തേക്ക് തയ്ച്ചു കൊടുത്ത് അവർ ഒഴിവ് സമയങ്ങളിൽ കാശുണ്ടാക്കുകയും ചെയ്യും. ജോലിക്ക് പോകുന്നവരാണെങ്കിലും അവരുടെ ഓഫീസിലുള്ളവർക്കൊക്കെ തയ്ച്ചു കൊടുത്ത് നല്ല വരുമാനം ഉണ്ടാക്കണം. ഇപ്പോൾ ഒരു ചുരിദാർ തയ്ക്കണതിന് കുറഞ്ഞത് നാനൂറ് നാനൂറ്റി അൻപത് രൂപ ഓർഡിനറിക്കുണ്ട്. അപ്പോൾ അത് നല്ല വരുമാനവും കൂടി അവർക്കൊരു സൈഡ് ബിസിനസ്സായിട്ട്, ഈ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ പോലും ഒരു സൈഡ് ബിസിനസ്സായിട്ട് അവർ ചെയ്യുന്നവരുണ്ട്, ധാരാളം പേരുണ്ട്. മറ്റുള്ളവരെ ഇത് പഠിപ്പിച്ചു കൊടുത്ത് അവർ ഒരു പിന്നെ ജീവിതമാർഗം തിരഞ്ഞെടുക്കാനും കൂടി അവർക്ക് ഇതുകൊണ്ട് അവരുടെ അച്ഛനമ്മമാരെ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്, ടീച്ചറെ അവിടെ വന്ന് പഠിച്ചിട്ട് എൻ്റെ മോള് കാശുണ്ടാക്കി പോസ്റ്റ് ഓഫീസിലിട്ട് അതുകൊണ്ട് തന്നെയാണ് അവളെ കല്യാണം കഴിച്ചു വിട്ടതെന്ന് പറയണ മാതാപിതാക്കളെ എനിക്ക് പരിചയമുണ്ട്. അത്രയും ഇത് സന്തോഷത്തോടു കൂടിയാണ് അവർ വന്ന് പറയണത്. അവിടെ വന്ന് പഠിച്ചിട്ട് അവൾ ആ ജോലിക്ക് പോയി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞങ്ങൾ പോസ്റ്റ് ഓഫീസിലിട്ടിട്ട് അതുകൊണ്ടാണ് അവളെ കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് പറഞ്ഞ മാതാപിതാക്കളുണ്ട്. തീരെ പാവങ്ങളും വരാറുണ്ട്, ഹൈ പാർട്ടീസും വരാറുണ്ട്. തീരെ പാവങ്ങളുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഹൈ പാർട്ടീസിന് പറഞ്ഞാൽ അവരത് വെച്ചുകൊണ്ട് ബ്യൂട്ടിക്ക് നടത്തി വീട്ടിലിരുന്ന് നല്ല വരുമാനം ഉണ്ടാക്കുന്നവരുമുണ്ട്. പിന്നെ സ്വന്തം ആവശ്യങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകുന്നവരുണ്ട്.
പുതിയതായിട്ട് പഠിക്കാനായിട്ട് എല്ലാവരും തന്നെ ഇത് തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ് നമ്മുടെ ഇഷ്ടത്തിൽ തയ്ച്ചിടാം. ഇത് ഒരു സാധനം തയ്ക്കാൻ കൊടുത്തിട്ട് ടൈലറിൻ്റെ അടുത്ത് നാളെ വാ മറ്റന്നാൾ വാ എന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതല്ല, നമുക്ക് ഇന്ന് ഒരെണ്ണം വെട്ടി തയ്ച്ച് നാളെ ഇട്ടുകൊണ്ട് പോകണമെന്ന് തോന്നിയാൽ ഒരു രണ്ട് മണിക്കൂർ അതിനായിട്ട് വീട്ടിൽ സമയം കണ്ടെത്തിയാൽ മതി. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തയ്ച്ചവർക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. നാളെ ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ രാത്രി ഇരുന്ന് വെട്ടി തയ്ച്ച് ഫംഗ്ഷന് പോകാൻ പറ്റും. അല്ല ടൈലർമാരുടെ അടുത്ത് നാളെ വാ മറ്റന്നാൾ വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കണ്ട. അങ്ങനെ ഒത്തിരി പേര് ഇപ്പോൾ പറയുന്നുണ്ട്, ഓ ഞങ്ങൾക്കിപ്പോൾ ഒരു കഷ്ണം തുണി കയ്യിൽ കിട്ടിയാൽ അപ്പം തന്നെ ടോപ്പ് തയ്ച്ചിടാല്ല എന്ന് പറയുന്നവരും ഉണ്ട് ഇവിടെ വരുന്നവർ. മൂന്ന് കാര്യങ്ങളിവിടെ നടത്തുന്നുണ്ടെങ്കിലും ടൈം ടേബിൾ പ്രകാരം ഇന്ന ടൈമിൽ ഇന്നത് രണ്ട് ടീച്ചേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അവരും എല്ലാവരും കൂടി ഞങ്ങൾ മാനേജ് ചെയ്യുന്നുണ്ട്. ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിലേറെയായി ഞാനിത് നടത്തുന്നത്. എൻ്റെ മോളെ നഴ്സറി ചേർത്തപ്പോൾ തുടങ്ങിയതാണ് ഇവിടെ വീട്ടിൽ. അതുവരെ കോൺവെൻറ്റിൽ ഞാനൊരു അഞ്ചാറ് വർഷം വർക്ക് ചെയ്തിരുന്നു, അവർ Ladies കോൺവെൻറ്റിൽ. അവിടെ നിന്നാണ് എനിക്ക് കൂടുതൽ അറിവ് ഇതിനെക്കുറിച്ച് കിട്ടിയത്. കൂടാതെ ഞാനിതിൻ്റെ കെ ജി ടി ഹയർ പാസ്സായതാണ്. അത് വെച്ചുകൊണ്ട് ഞാൻ കോൺവെൻറ്റിൽ പഠിപ്പിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയത്. സ്വന്തമായിട്ട് തുടങ്ങി ഇപ്പോൾ പത്ത് പന്ത്രണ്ട് മെഷീനിൽ പഠിപ്പിക്കൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പുറത്തേക്കൊന്നും തയ്ച്ചു കൊടുക്കുന്ന പരിപാടി എനിക്കില്ല, അതിനുള്ള സമയമില്ല. അതുകൊണ്ടാണ് അതിലേക്ക് അതിനിരുന്ന് കഴിയുമ്പോൾ പഠിപ്പിക്കൽ ശരിയാവില്ല. അതുകൊണ്ട് ഇത് മാത്രമായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് സ്വന്തമായിട്ട് സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിന്ന് ഒരാളുടെ ആശ്രയം കൂടാതെ ഇത് ചെയ്തു കൊണ്ടുപോകാൻ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും കഴിയും. പഠിപ്പ് ഇതിനൊരു പ്രധാന കാരണമേ അല്ല. പഠിപ്പ് വേണം. നാലാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികളാണ് വരുന്നതെങ്കിൽ പോലും അവരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യുക. ഇതിനൊരു പ്രത്യേക വാസന വേണം തയ്യലെന്ന് പറയണത്. അല്ലാതെ ഒരുപാട് പഠിപ്പല്ല ആവശ്യം. ഒരുപാട് പഠിപ്പുണ്ടെങ്കിലും ചെയ്യാൻ പറ്റാത്തവരുണ്ടത്. കുറച്ച് നാളെ കഴിയുമ്പോൾ അവർക്കത് പറ്റണില്ല എന്ന് പറഞ്ഞവർ പോകാറുണ്ട്. എന്നാൽ അവർക്ക് അതിലേക്കുള്ളൊരു വാസന കിട്ടണില്ല. ഞാൻ വെച്ചാൽ ഒരു നാലാം ക്ലാസ് പഠിച്ച ഒരു കുട്ടിയുടെ വന്നിട്ട് എനിക്ക് നല്ല അതിശയം, അത് ദുബായിൽ വരെ ഇപ്പോൾ പോയി, നല്ല അന്തസ്സായിട്ട് തയ്ച്ചിട്ടുണ്ട്. തിയറി അല്ല പ്രധാനം, അവരുടെ ബോഡിയിൽ നിന്ന് അളവെടുത്ത് വെട്ടി തയ്ക്കണ വിധത്തിലാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അല്ല തിയറി ബുക്കുകൾ വെച്ചുകൊണ്ടല്ല ഇവിടെ കൂടുതലായിട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു ടൈലർ ചെയ്യുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കും. എല്ലാവരും ഈ മേഖല തിരഞ്ഞെടുത്ത് വരുന്നത് ഏറ്റവും നന്നായി. നമ്മുടെ സ്വന്തം കാര്യം ചെയ്യാൻ തന്നെ ഇത് ഏറ്റവും ഉപകാരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് ഡ്രസ്സുകൾ തയ്ച്ചിടാം, പുറത്ത് തയ്ച്ചു കൊടുക്കണമെന്നില്ല. മക്കളുടേത് വീട് അലങ്കരിക്കാം, കർട്ടൻസ്, കുഷ്യൻസ് ഇതെല്ലാം തയ്ച്ച് നമ്മുടെ വീട് അലങ്കരിക്കാനും ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു മേഖലയാണ്. അപ്പം അതിനു വേണ്ടിയൊക്കെ ഇപ്പോൾ എന്തോരം നമ്മൾ ചിലവിടുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് ലാഭിക്കാൻ പറ്റും. കുഷ്യൻ അതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. കുഷ്യൻ ഉണ്ടാക്കാൻ, സോഫയുടെ കവർ ഉണ്ടാക്കാൻ, കേർട്ടൻസൊക്കെ തയ്ക്കാൻ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഒരു സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാനുള്ള ഒരു കഴിവുണ്ടാകും, അവർക്ക് നല്ലൊരു അഭിമാനം ഉണ്ടാകും, നല്ലപോലെ ജീവിച്ചു പോയി ആരുടെയും ആരെയും ആശ്രയിക്കാതെ നമുക്ക് നല്ല വരുമാനം. ഈ തയ്യലിന് ഇപ്പം തയ്യലിന് നല്ല ചാർജാണ്, അതോടുകൂടി നല്ല വരുമാനം ഉണ്ടാക്കാനും കഴിയും, നല്ലൊരു അഭിമാനവും തോന്നും. പണ്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ തയ്യൽ പഠിക്കാനാ ഓ സമയം പോകാനെന്ന് പറഞ്ഞാണ് പോയിരുന്നത്. പക്ഷേ ഇപ്പം സമയം പോകാൻ ആരും വരാറില്ല. ആ ടൈമിങ്ങിൽ വന്ന് അവർ വേഗം പഠിച്ചെടുക്കും. വേഗം പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് മാസത്തെ കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് അവർ ചേരുന്നത്. അവരുടെ സ്വന്തം അളവിൽ സ്വന്തം ചുരിദാർ തയ്ച്ചിടുകയാണെങ്കിൽ മൂന്ന് മാസത്തെ കോഴ്സിന് വരുന്നത്. പിന്നെ ആറ് മാസത്തെ ആകുമ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട്, ഒരു വർഷത്തെ ആകുമ്പോൾ അതിലും കൂടുതലായിട്ട് ആണ് കോഴ്സുകൾ കൊണ്ടുപോകുന്നത്. അതിനനുസരിച്ച് ഫീസിലും വ്യത്യാസങ്ങളുണ്ടാവും.